പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നു ഇരുപത്തിരണ്ടാം വാർഡ് പാലക്കൽ വടക്ക് കൂഴംകുളം ഒറ്റത്തെ റോഡിലാണ് പൈപ്പ് പൊട്ടിയത് പൈപ്പ് പൊട്ടിയിട്ട് ഒരു മാസത്തോളമായിട്ടും വേണ്ട നടപടി അധികൃതർ സ്വീകരിച്ചിട്ടില്ല ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ് പാഴാകുന്നത് ഒന്നാമത്തെ കാര്യം ഇവിടെ വെച്ച് ഈ വെള്ളം ഇവിടെ നിൽക്കുന്നത് കൊണ്ട് തെക്കോട്ടുള്ള വെള്ളം ആർക്കും കിട്ടുന്നില്ല എന്താ പറഞ്ഞാലും തേവലക്കര ഗ്രാമപഞ്ചായത്ത് ഇരുപത്തിരണ്ടാം വാർഡിലെ പാലക്കൽ വടക്ക കോഴങ്കുളം ഒറ്റത്തെ റോഡിലാണ് പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നത് ഇവിടെ പൈപ്പ് പൊട്ടിയിട്ട് ഒരു മാസത്തോളമായി പൊട്ടി കടന്നിട്ട് ഇപ്പൊ ഒരു മാസം മാസമാവാൻ പോന്ന് ഇനി പടിഞ്ഞാറേ വശത്തായിരുന്നു അത് കഴിഞ്ഞിട്ട് അതങ്ങ് നിന്ന് നിന്നുടനെ പിന്നെ തിരിച്ച് വശത്തായി ആദ്യം അവര് വന്ന് ശരിയാക്കി ശരിയാകും ഇന്ന് വന്ന് കണ്ട് ജലനിധിയുടെ പൈപ്പാണ് പൊട്ടിയത് ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം പാഴാകുന്നുണ്ട് ഇത് സംബന്ധിച്ച് നാട്ടുകാർ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല ഇത് ഒരു മാസമായിട്ട് മറുപടിയുമില്ല പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നതോടൊപ്പം റോഡും തകർച്ചയുടെ വക്കിലാണ് വീട്ടിലേക്ക് കയറാൻ പോലും കഴിയാത്ത തരത്തിൽ ചിലയിടങ്ങളിൽ വെള്ളക്കെട്ടും രൂപം കൊണ്ടിട്ടുണ്ട് ടൈറ്റാനിയം ശാസ്താങ്കോട്ട റോഡ് എന്നിവിടങ്ങളിലേക്കും സ്കൂളുകളിലേക്കും ഉൾപ്പെടെ വിദ്യാർത്ഥികൾ പോകുന്ന റോഡാണ് ഇതാ അത് മാത്രമല്ല കൊച്ചുങ്ങള് സൈക്കിളെ പോകുന്നവരുടെ എണ്ണം വളരെ കൂടുതലായി അവർ അവരിലെ സൈക്കിളെ പോവുകയാണെങ്കിൽ ഇവിടെ ഈ കുഴിയിൽ വന്ന് വീണ് മറിഞ്ഞു വീഴുന്നുണ്ട് പിന്നെ അതുപോലെ ഒപ്പം തന്നെ ഈ റോഡ് ഒന്നാമത് വെള്ളം കെട്ടാണ് അതിനോടൊപ്പം ഈ പൈപ്പ് ലൈൻ പൊട്ടി കിടക്കുന്നതുകൊണ്ട് ആ അങ്ങോട്ട് മൊത്തം വെള്ളം കെട്ടായിട്ട് കിടക്കുക അപ്പൊ ഈ പിള്ളേർക്ക് പോകുന്നതിനുള്ള ബുദ്ധിമുട്ടെന്ന് വെച്ചുകഴിഞ്ഞാൽ ഷൂ ഒക്കെ ഇട്ടു പോകുന്ന പിള്ളേർക്ക് ഷൂവിനകത്ത് വെള്ളം കയറും ബന്ധപ്പെട്ട അധികൃതരോട് പരാതി പറഞ്ഞിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു न्यूज़ ब्यूरो चवरा